ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്താക്കുന്ന ഉമ്മ?
ഇന്ന് ചെറുതായിട്ടൊരു മഷ്റൂം കറി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് എങ്ങനെ കാണിച്ചു തരാം. പിന്നെ അത് നോക്കിയിട്ട് നമുക്കൊരു പുര കുടിക്ക് പോകാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫാമിലി തന്നെ പുരകുടിക്ക് പോകണം. പിന്നെ പള്ളിയിൽ പരിപാടിയുണ്ട്, ആടി ഒന്ന് പോകണം. ഇന്ന് മഷ്റൂം കറി ഉണ്ടാക്കാൻ അപ്പോൾ മഷ്റൂം മുറിച്ചിട്ട് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഉള്ളി, രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, കുറച്ച് മല്ലിച്ചപ്പ്, കുരുമുളക് പൊടി, പെരിഞ്ചീരകം, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, അര കപ്പ് പാല്, പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ചൂടായപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുക്കാം. ഉപ്പ്, നല്ലോണം പച്ചമുളക്, കറിവേപ്പില, മഷ്റൂം ഇട്ട് നല്ല വെന്തുകൊണ്ട് വന്ന് നല്ല മസാല ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാലല്ല, സാധാ പാൽ തന്നെ. ഇത് നല്ല വറ്റി വരുമ്പോൾ നല്ല രസമുണ്ടാവും. അപ്പത്തിനെല്ലാം തിന്നാൽ നല്ല പാങ്ങ്. കറി റെഡിയായി. നമുക്ക് ഇനി ഓഫാക്കി. എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെല്ലാം എല്ലാവരും നോക്കിയെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് എന്താ മഷ്റൂം കറി റെഡി ആയിട്ടുണ്ട്.